അനധികൃതമായി ചെങ്കൽ ഖനനം നടത്തുകയായിരുന്ന ചെങ്കൽ ക്വാറിയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 19 ലോറികളും ഒരു ജെസിബിയും പിടിച്ചെടുത്തു. പന്തീരാങ്കാവ് പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കല്ല് കയറ്റിയ ലോറികൾ പിടിച്ചെടുത്തത്. ഏറെക്കാലമായി അനധികൃതമായി പ്രവർത്തിക്കുകയായിരുന്നു കൂഞ്ഞാമൂലയിലെ ചെങ്കൽ ക്വാറി. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഏറെക്കാലമായി ചെങ്കൽ ഖനനം അവസാനിപ്പിക്കണമെന്ന് ആവശ്യമുയർത്തിയിരുന്നു. അതിനിടയിൽ രണ്ടാഴ്ച മുമ്പ് പന്തീരാങ്കാവ് പോലീസ് ഇതേ ചെങ്കൽ ക്വാറിയിൽ നടത്തിയ പരിശോധനയിൽ കല്ല് വെട്ടാൻ ഉപയോഗിച്ചിരുന്ന ട്രില്ലറുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ പിടികൂടിയിരുന്നു. അല്പം ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചെങ്കൽ ഖനനം തകൃതിയായി ആരംഭിച്ചതോടെയാണ് ഇന്ന് അതിരാവിലെ പോലീസ് പരിശോധനയുമായി എത്തിയത്.
പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കുഞ്ഞാമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് അനധികൃതമായിട്ട് ചെങ്കല്ല് ഖനനം നടക്കുന്നുണ്ടെന്നുള്ള വിവരം ഉണ്ടായിരുന്നു. അതുപ്രകാരം ഒരു മൂന്നാഴ്ച മുമ്പ് അവിടെ എത്തിയിട്ട് പോലീസ് നിയമ നടപടി സ്വീകരിച്ചതുമാണ്. അപ്പോൾ ഇന്ന് വീണ്ടും ഇന്ന് വെള്ളിയാഴ്ച രാവിലെ പര്യടനത്തിന് ശേഷം ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. അല്ലെങ്കിൽ അവിടെ ഒന്ന് ചെന്ന് വെരിഫൈ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് പോയ സമയത്ത് 19ഓളം വണ്ടികളിലായിട്ട് കല്ല് നിറച്ചതും നിറക്കാത്തതും നിറയ്ക്കാൻ കാത്തിക്കുന്നതായിട്ടുള്ള 19ഓളം വണ്ടികളുണ്ടായിരുന്നു. അവിടെ ഒരു JCB ഉപയോഗിച്ചിട്ടായിരുന്നു ഇത് ഇവർ പൂർത്തി നടത്തിക്കൊണ്ടിരുന്നത്. ആ വണ്ടികൾ പോലീസ് നടപടിയുടെ ഭാഗമായിട്ട് യാതൊരു രേഖകളും കൈവശം ഇല്ലാത്ത കാര്യം വെരിഫൈ ചെയ്തതിന് ശേഷം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്, നിയമ നടപടികൾക്കായി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഖനനത്തിനോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനോ കയ്യിൽ രേഖകളുണ്ട് എന്ന് വെരിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ പോലീസ് അനന്തര നടപടികൾ സ്വീകരിക്കും.
പരിശോധന നടത്തുന്ന സമയത്ത് ക്വാറിയിൽ നിരവധി ലോറികളാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് എല്ലാ വാഹനങ്ങളും പോലീസ് പിടികൂടുകയായിരുന്നു. ഇനിയും ചെങ്കൽ ഖനനവുമായി മുന്നോട്ടു പോയാൽ ശക്തമായ തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പന്തീരാങ്കാവ് പോലീസ് അറിയിച്ചു. അതേസമയം പോലീസ് പിടികൂടിയ മുഴുവൻ വാഹനങ്ങളും പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷൻ വളപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.